Babies vlog ഏഞ്ചൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്ന വിഴിഞ്ഞം തീരത്താണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ഉള്ള ഒരു വീഡിയോ കാഴ്ചകളാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വിഴിഞ്ഞം തീരത്ത് നിന്ന് മീനുകൾ നല്ല കുറവാണ്. എന്നാലും നമ്മുടെ വിഴിഞ്ഞം തീരത്ത് നിന്ന് ഒരു വിശിഷ്ട അതിഥി വന്നിട്ടുണ്ട്. അതിഥിയെ നമുക്ക് നേരിട്ടൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി നമ്മൾ നേരിട്ട് നിങ്ങൾ ബന്ധപ്പെടുന്നതാണ്. കൂട്ടുകാരെ, നമ്മളെ വീഡിയോയിലേക്ക് തുടർന്ന് പോവാം. വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് എത്തിയിട്ടുള്ളത് അച്ചിനി എന്ന് പേരുള്ള സ്രാവാണ്. ഇന്ന് വിഴിഞ്ഞം തീരത്ത് എത്തിയിട്ടുള്ളത്. സ്രാവിന് നല്ല വെയിറ്റ് കൂടുതലാണ്. ഏകദേശം ഒരു മുന്നൂറ്റമ്പത് കിലോയ്ക്ക് മേളിൽ വെയിറ്റ് വരും. മുന്നൂറ് നാനൂറ് കിലോ മാക്സിമം വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു സ്രാവാണ്. ഇതിൻ്റെ ലേലം വിളിയും കാര്യങ്ങളും നമുക്ക് എടുക്കാൻ കിട്ടിയിട്ടില്ല. അതിനു മുമ്പേ തന്നെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഫോട്ടോയ്ക്ക് സെൽഫി എടുക്കാൻ വേണ്ടി കൂടുതൽ ആൾക്കാരുടെ തിരക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും അന്വേഷിച്ചപ്പോൾ ഏകദേശം ഒരു അറുപത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ ലേലം വിളി പോയിരിക്കുന്നത്. അറുപത്തയ്യായിരം രൂപയ്ക്കാണ് ഒരു കമ്പനിക്കാരാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. കൂട്ടുകാരെ, ഈ സ്രാവിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വിഴിഞ്ഞം തീരത്തെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വീഡിയോകൾ കണ്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചൂണ്ടപ്പണിക്ക് പോയ വള്ളത്തിൽ കൊണ്ടുവന്ന ഒരു സ്രാവാണിത്. ആ വള്ളത്തിൽ വേറെ മീനുകളൊന്നും ഇട്ടിട്ടില്ല. അവർ മട്ട് പണിയാണ് ചെയ്തിട്ടുള്ളത്. മട്ടിലാണ് ഈ സ്രാവ് കിട്ടിയിട്ടുള്ളത്. മീനുകൾ എല്ലാം സ്രാവ് കടിച്ച് അവസാനം അവർക്ക് രക്ഷയായി വന്നത് ഈ ഒരു സ്രാവാണ്. ഇന്നത്തേക്കുള്ള അവരെ ചിലവും കാര്യങ്ങളും മൊത്തം ഈ ഒരു സ്രാവിൻ്റെ ചിലവിലാണ് അവർ മൊത്തത്തിൽ കഴിച്ചു കൂട്ടുന്നത്. അവർക്ക് നല്ലൊരു പങ്കും കിട്ടാൻ ഈ സ്രാവ് കൊണ്ട് ഗുണമായിട്ടുണ്ട്. മീനെ എടുത്തിട്ടുള്ള കമ്പനിക്കാർ വണ്ടിയിൽ കയറ്റി തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. അതിനുള്ള കയറ്റാൻ വേണ്ടിയുള്ള പണിക്കാരെയൊക്കെ വിളിച്ച് അവരെ കൊണ്ട് ഈ സ്രാവിനെ വണ്ടിയിൽ കയറ്റാനുള്ള ശ്രമമാണ്. കുറച്ച് പേരെ കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് കൂടുതൽ ആൾക്കാരെ വിളിച്ച് അതിൻ്റെ ജോലികൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് സാധനത്തെ വെച്ചോണ്ടിരുന്നത് കളിയാക്കണേ.
റോപ്പ് നേരാക്കണ.
ഏ
കൈ വയ്യാത്ത കൈ.
നിനക്കറിയാണോ നടക്കുന്നു?
വാന്നുവെച്ചാ വരാതെ നീക്കൊന്ന് വലിച്ചാ പിടി, ഇപ്പുറത്ത് പിടി.
തടിയാനും ഇല്ല.
തടിയില്ലാതെ കേറാതെ.
തരാമെന്ന്.
കുറച്ചോടാ കുറച്ചോടാ അതെയല്ല.
നമ്മുടെ ചേട്ടന്മാരുടെ വലിയൊരു കടമ്പ അങ്ങനെ തീർന്നിരിക്കുകയാണ്. വണ്ടിയിൽ കയറ്റാനുള്ള അവർ ആറ് ഏഴ് പേരുടെ ശ്രമം അങ്ങനെ വിജയകരമായി തുടർ തീർന്നിരിക്കുകയാണ്. വണ്ടിയിൽ സ്രാവ് കയറ്റിയിട്ടുണ്ട്. ഇനി വണ്ടിയിൽ കയറ്റി കൊണ്ട് അവർ തമിഴ്നാട്ടിൽ കൊടുക്കുന്നതാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കൂട്ടുകാരെ.